ഹലോ കൂട്ടുകാരെ, PSC capsule plus എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഇന്ത്യയിലെ വന്യജീവി സങ്കേതങ്ങളും അവ ഏത് സംസ്ഥാനത്താണ് എന്നാണ് നോക്കാൻ പോകുന്നത്. മിക്ക എക്സാമിനും ചോദിക്കുന്ന ഒരു ഭാഗമാണ് വന്യജീവി സങ്കേതങ്ങൾ. അതിൽ ഇന്ത്യയിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളും അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ആണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കാം നമുക്ക്. കൊറിങ്ക എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. കൊറിങ്ക വന്യജീവി സങ്കേതം ആന്ധ്രാപ്രദേശിലാണ്. കംലാങ് എന്ന് പറയുന്ന വന്യജീവി സങ്കേതം അരുണാചൽ പ്രദേശിലാണ്. കംലാങ് അരുണാചൽ പ്രദേശിലാണ്. വാൽമീകി വന്യജീവി സങ്കേതം ബീഹാർ. വാൽമീകി വന്യജീവി സങ്കേതം ബീഹാറിലാണ്. നൽ സരോവർ വന്യജീവി സങ്കേതം ഗുജറാത്തിലാണ്. അപ്പം നൽ സരോവർ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിലാണ്. കൻവർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശ്. അപ്പോൾ ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് കൻവർ. ഹസാരി ബാഗ് എന്ന് പറയുന്ന വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജാർഖണ്ഡിലാണ്. പന്ന വന്യജീവി സങ്കേതം മധ്യപ്രദേശ്. മധ്യപ്രദേശ് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പന്ന. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പന്ന എന്ന് പറയുന്ന വന്യജീവി സങ്കേതം എവിടെയാണ്? മധ്യപ്രദേശ്. പെഞ്ച് വന്യജീവി സങ്കേതം മധ്യപ്രദേശ്. അപ്പോൾ പന്നയും പെഞ്ചും ഓർമ്മിക്കുക, രണ്ടും പാ വെച്ചാണ്, അങ്ങനെ ഒന്ന് കണക്കുക. പെഞ്ച് വന്യജീവി സങ്കേതം മധ്യപ്രദേശിലാണ്. കൊയ്ന വന്യജീവി സങ്കേതം മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് കൊയ്ന. ഭിതർകണിക എവിടെയാണ്? ഒഡീഷയിലാണ്. ഭിതർകണിക എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഒഡീഷയിലാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ജവഹർ സാഗർ വന്യജീവി സങ്കേതം രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ജവഹർ സാഗർ. ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പ്രാണഹിത വന്യജീവി സങ്കേതം എവിടെയാണ്? തെലങ്കാന. തെലങ്കാനയിലാണ് പ്രാണഹിത വന്യജീവി സങ്കേതം. ഗുൽമാർഗ് വന്യജീവി സങ്കേതം ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഗുൽമാർഗ്. ഗുൽമാർഗ് എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ജമ്മു കാശ്മീരിലാണ്. നമുക്ക് ഒന്നും കൂടെ നോക്കാം. കൊറിങ്ക വന്യജീവി സങ്കേതം ആന്ധ്രാപ്രദേശ്, കംലാങ് വന്യജീവി സങ്കേതം അരുണാചൽ പ്രദേശ്, വാൽമീകി വന്യജീവി സങ്കേതം ബീഹാർ, നൽസരോവർ ഗുജറാത്ത്, കൻവർ ഹിമാചൽ പ്രദേശ്, ഹസാരി ബാഗ് ജാർഖണ്ഡ്, പന്ന മധ്യപ്രദേശ്, പെഞ്ചും മധ്യപ്രദേശാണ്, കൊയ്ന മഹാരാഷ്ട്ര, ഭിതർകണിക ഒഡീഷയിലാണ്, ജവഹർ സാഗർ രാജസ്ഥാൻ, ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം തമിഴ്നാടാണ്, പ്രാണഹിത തെലങ്കാന, ഗുൽമാർഗ് ജമ്മു കാശ്മീർ. അപ്പോൾ ഇതെന്തായാലും പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So much for watching my channel.